തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കിയത് ബാക്കിയുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്കൊരു കൂട്ടുണ്ടാക്കാട്ടാ. ആ സംഭവം മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ പനി പിടിച്ചപ്പോഴാട്ടാ, പണ്ടൊരിക്കൽ പനി പിടിച്ചപ്പോൾ വായിക്ക് രുചിയൊന്നുമില്ലാണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചതായിട്ട് ഓർമ്മയുണ്ട്. അന്നൊറ്റ തവണയാണ് ഞാൻ അത് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇപ്പോഴാട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അന്ന് ഉണ്ടാക്കിയത് ഞാനല്ല കേട്ടാ, അമ്മയാണ്. അമ്മയുടെ റെസിപ്പിയല്ല, അമ്മയ്ക്കിത് പറഞ്ഞു കൊടുത്ത ലിജേച്ചിയാണ്. ലിജേച്ചി എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവില്ല, പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിലെ ഒരുപാട് നല്ല ആളുകളുണ്ട്. അതിലെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളിലൊരാളാട്ടോ ലിജേച്ചി എന്ന് പറയുന്നത്. ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന സമയത്താണ് എനിക്ക് നല്ല ഓർമ്മ ഉണ്ട് കേട്ടാ. വായിക്ക് രുചിയില്ലാത്തതുകൊണ്ട് ഞാനൊന്നും കഴിച്ചിരുന്നില്ല. ആ പരാതി അമ്മ ലിജേച്ചിയോട് ഫോണിൽ പറയണത് എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്. അപ്പോഴാണ് ലിജേച്ചി പറഞ്ഞത്, ലതേച്ചി ഇങ്ങനെ തേങ്ങാ ചമ്മന്തിയും തക്കാളി ചമ്മന്തിയും കൂടിയിട്ട് നല്ലപോലെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കി വെക്ക്. പക്ഷെ അന്ന് ബാക്കി വന്ന ചമ്മന്തി വെച്ചിട്ടല്ല കേട്ടോ അമ്മ ഉണ്ടാക്കിയത്. അമ്മ തേങ്ങാ ചമ്മന്തി പൊടിച്ച് പിന്നീട് കടുകൊക്കെ പൊട്ടിച്ച് തക്കാളി ചമ്മന്തി ഉണ്ടാക്കി രണ്ടും കൂടി മിക്സ് ചെയ്ത് ചോറിൽ നല്ലപോലെ തിരുമ്പിയെടുത്ത് ഇന്നും ഉരുള വായിൽ വെച്ചൊന്നും എനിക്ക് മറക്കാൻ പറ്റില്ല. അത്രയും സ്വാദൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. പക്ഷെ അത്യാവശ്യത്തിന് പുളിയും പിന്നെ എന്തൊക്കെയോ ഒരു രുചി എനിക്കന്ന് തോന്നി. അത് കാരണം കുറച്ചെങ്കിലും അന്ന് ചോറുണ്ണാനും പറ്റി. കടുക് പൊട്ടിച്ച് കുറച്ച് കറിവേപ്പിലയും സവാളയും മൂപ്പിച്ചെടുക്കണം. സവാള ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ അതിലേക്ക് മുളക് പൊടിയും പിന്നെ കുരുമുളകിൻ്റെ പൊടിയും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അത് കരിയാണ്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം തക്കാളിയും കൂടി ചേർക്കണം. ഒരു ചെറിയ സവാളയ്ക്ക് ഒരു വലിയ തക്കാളി എന്ന് കണക്കിലാട്ടാ വേണ്ടത്. ഇനിയിപ്പോൾ ഒരു സവാളയ്ക്ക് 2 തക്കാളി എടുത്താലും കുഴപ്പമില്ല. തക്കാളി ഇട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. തക്കാളി ഉടഞ്ഞ് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാലേ നമുക്ക് മുട്ട ചേർക്കാം. അന്ന് ഈ മുട്ടൊന്നും ചേർത്തിട്ടില്ല കേട്ടാ, ഇത് എൻ്റേതായ ഒരു ഇതിൽ ഞാനിപ്പോൾ ചേർക്കണമെന്ന് മാത്രം. തക്കാളി സവാളി മൂപ്പിച്ച് അതേ ചട്ടിൽ തന്നെ സൈഡിലായിട്ട് നമുക്ക് ഈ മുട്ട ഉപ്പിട്ടടിച്ചത് ഒന്ന് ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് കുത്തിപ്പൊരിച്ചെടുക്കാം. അപ്പോൾ സവാളയും തക്കാളിയൊക്കെ വാടിയ എണ്ണയിൽ കിടന്ന് മൂക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദുണ്ടാവും ആ കുത്തിപ്പൊരിച്ച മുട്ടയ്ക്ക്. എന്തായാലും മുട്ട ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിക്കോ. അതുപോലെ ഞാനിതിൽ ചേർത്തിട്ടുള്ളത് കാശ്മീരി ചില്ലി പൗഡർ ആട്ടാ. അതനുസരിച്ചിട്ടാണ് കുരുമുളകും ചേർത്തിട്ടുള്ളത്. നിങ്ങൾ സാധാരണ മുളക് പൊടിയാണ് ചേർക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് വേണം കേട്ടോ കുരുമുളകായാലും മുളക് പൊടിയായാലും ചേർക്കാൻ വേണ്ടിയിട്ട്. എല്ലാം നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ബാക്കിയൊന്ന് ചമ്മന്തി ചേർക്കേണ്ടത്. ഈ ചമ്മന്തി എന്ന് പറയുന്നത് രാവിലെ ദോശയ്ക്ക് ഉണ്ടാക്കിയതാണ്, തലേ ദിവസത്തൊന്നല്ല. കടുക് പൊട്ടിച്ചുണ്ടാക്കി അധികം പുളി ചേർക്കാത്ത ചമ്മന്തിയായിരുന്നു. ഇനി പുളി ചേർത്ത് ചുട്ടരച്ച ചമ്മന്തിയായാലും കുഴപ്പമില്ല, എങ്ങനെയായാലും തേങ്ങാ ചമ്മന്തി ചെയ്യാൻ മതി. നിങ്ങളുടെ പുളിക്കനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ ചേർക്കാം. ആ ചമ്മന്തി കൂടി ചേർത്ത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കിക്കോ. മുട്ടയും തക്കാളി ചമ്മന്തിയും അതുപോലെ തന്നെ തേങ്ങാ ചമ്മന്തിയും ഇതെല്ലാം കൂടി ഒരു പരുവായിടുമ്പോൾ നല്ല രുചിയാട്ടാ. നല്ല ചൂട് ചോറിൽ ഇതങ്ങോട്ട് ഇട്ടിട്ട് നല്ലപോലെ ഉണ്ട് തിരുമ്മി കഴിച്ച് നോക്കിക്കേ. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഉണക്കമീൻ ഒന്നെങ്കിൽ മുള്ളൻ അല്ലെങ്കിൽ മാന്തൾ, അതും കൂടി ചേർത്ത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാട്ടാ. ഇനിയിപ്പോൾ അതൊന്നും ഇല്ലെങ്കിൽ ഒരു പപ്പടായാലും മതി. പപ്പടം ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടാ. ഇത് മാത്രം കൂട്ടി ചൂട് ചോറിലൊന്ന് കുഴച്ച് കഴിച്ച് നോക്കിയേ. നല്ല പുളിയും എരിവൊക്കെ ഉള്ള ഈ ഒരു തക്കാളി ചമ്മന്തി മുട്ടയൊക്കെ കൂടിയിട്ടുള്ള ഒരു ഐറ്റം ഉണ്ടല്ലോ, നല്ല സ്വാദാണ്. ഇത്തവണ ഞാൻ ഉണ്ടാക്കിയത് പനി പിടിച്ച് വായിക്ക് രുചിയില്ലാണ്ടിരിക്കുന്ന സമയത്താണ്. അതുകൊണ്ട് തന്നെ ഇതുണ്ടാക്കിയപ്പോൾ കുറച്ച് ചോറ് കഴിക്കാൻ പറ്റിയിട്ടാ. വലിയ സ്വാദൊന്നും അറിഞ്ഞിട്ടൊന്നല്ല, പക്ഷേ നല്ല ഉപ്പും എരിവൊക്കെ ഫീൽ ചെയ്തപ്പോൾ ഒന്നിങ്ങനെ വയറച്ച് കഴിക്കാൻ തോന്നി. നമുക്കങ്ങനെയാണല്ലോ. പക്ഷേ കെട്ടിയോന് പനിയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇതുണ്ടാക്കി കഴിച്ചപ്പോൾ കെട്ടിയോൻ പറഞ്ഞു നല്ല ഫ്ലേവർ ഉണ്ട്, നല്ല രുചിയുണ്ടെന്ന്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തതാണെങ്കിൽ ഉണ്ടാക്കി നോക്കിയിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ.